ഷാർജയിൽ ജീവനൊടുക്കിയ കൊല്ലം സ്വദേശിനി വിപഞ്ചികയുടെ ആത്മഹത്യാക്കുറിപ്പിൽ ഭർത്താവിനും ഭർത്തൃപിതാവിനുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉണ്ട്. എന്താണ് സംഭവം?
അതായത് ഒരു 33 വയസ്സുകാരിയായ പെൺകുട്ടി അവരുടെ കുഞ്ഞിനെ, 1.5 വയസ്സായ കുഞ്ഞിനെയുമായി ഒരേ കയറിൽ തൂങ്ങി മരിച്ചു എന്നുള്ള വാർത്തയാണ്. കുടുക്കിട്ട് കുഞ്ഞിനെ ഒരറ്റത്ത് കൊലപ്പെടുത്തിയ ശേഷം അവരും ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നുള്ള വളരെ
കയറിൻ്റെ ഒരറ്റത്ത് കുഞ്ഞും ഒരറ്റത്ത് ഇവരും.
വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്.
അതെ
അപ്പോൾ അത് ആത്മഹത്യാ കത്തിൽ എഴുതിയിരിക്കുന്നത് കേട്ട് വായിച്ചാൽ നമുക്ക് വലിയ വിഷമം തോന്നും. കാരണം അവരെഴുതിയിരിക്കുകയാണ്, ആ കുഞ്ഞിൻ്റെ ചിരി കണ്ട് മതിയായില്ല, കൊതി തീർന്നില്ല എന്നാണ് എഴുതിയിരിക്കുന്നത്.
അതെ.
അപ്പോൾ ഇത്തരത്തിലൊരു പെൺകുട്ടി അവളുടെ വിവാഹിതയായി കുഞ്ഞായി, ആ കുഞ്ഞിനെ ജനിച്ച 1.5 വയസ്സായ കുഞ്ഞിനെ ഓമനിച്ച് കൊതി തീരാത്ത ഒരു പെൺകുട്ടി അവളുടെ കുഞ്ഞുമായി തന്നെ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് ദുരൂഹതകളുണ്ടാവും, അതുപോലെ തന്നെ വലിയ ദുഃഖമുണ്ടാവും, പിന്നെ അതുപോലെ തന്നെ പല കാരണങ്ങളും ഉണ്ടാകും. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നല്ലോ എന്നുള്ള വലിയ വേദന ഉളവാക്കുന്ന കാര്യമാണ്. അതായത് ഭർത്താവിനും ഭർത്തൃപിതാവിനുമെതിരെയാണ് ഗുരുതര ആരോപണങ്ങൾ അവർ ഉന്നയിച്ചിരിക്കുന്നത്. ഭർത്തൃപിതാവ് അപമര്യാദയായിട്ട് പെരുമാറുന്നു ഈ പെൺകുട്ടിയോട്. വിവാഹം കഴിഞ്ഞെത്തിയ പെൺകുട്ടിയോട് ഭർത്താവിൻ്റെ അച്ഛൻ അപമര്യാദയായിട്ട് പെരുമാറുന്നു. അപമര്യാദയായിട്ട് പെരുമാറിയതോടുകൂടി തന്നെ ഇവരെന്ത് ചെയ്യുന്നു, അതിന് പ്രതികരിക്കുമല്ലോ. സ്വാഭാവികമായിട്ട് ആത്മാഭിമാനമുള്ള ഒരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ അവർ പ്രതികരിച്ചു. അവർ പ്രതികരിച്ചതോടുകൂടി തന്നെ ഭർത്താവുമായിട്ട് പ്രശ്നങ്ങളുണ്ടാകുന്നു. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഇയാൾ അപമര്യാദയായിട്ട് പെരുമാറിയതിൻ്റെ കാരണം മാത്രമല്ല എന്നും പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. പെൺകുട്ടി പറയുന്നത് ഇതാണ്, സ്ത്രീധനം കുറഞ്ഞതിൻ്റെ പേര് വലിയ തോതിൽ പീഡിപ്പിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പെൺകുട്ടി ഉണ്ടായി കഴിഞ്ഞപ്പോഴും ഈ പീഡനം കൂടി എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വലിയ ദുഃഖം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്, അപമാനം സഹിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നു. അതിൻ്റെ കൂട്ടത്തിലാണ് ഭർത്തൃപിതാവ് അപമര്യാദയായിട്ട് കൂടെ പെരുമാറിയിരിക്കുന്നത്. അങ്ങനെ അപമര്യാദയായിട്ട് പെരുമാറിയതോടുകൂടി ഇവൾ അതിൽ പ്രതികരിച്ചു, ഭർത്താവിനോട് പറഞ്ഞു. ഭർത്താവിനോട് പറഞ്ഞപ്പോൾ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാക്കാണ് തിരിച്ച് അയാൾ പറഞ്ഞത്. അച്ഛനും കൂടി വേണ്ടിയിട്ടാണ്, പിതാവിനും കൂടി വേണ്ടിയാണ് താൻ കല്യാണം കഴിച്ചത് എന്നായിരുന്നു അയാൾ പ്രതികരിച്ചത്.
എന്ത് ക്രൂരമായ ഒരു സംഭാഷണം അല്ലേ?
വളരെ ക്രൂരമായിട്ടുള്ള മാത്രമല്ല, അശ്ലീലം നിറഞ്ഞതും അതുപോലെ തന്നെ വൈകൃതത്തിൻ്റെ, ഭർത്തൃപിതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിതാവ് തന്നെയാണ്, യാതൊരു മാറ്റവുമില്ല.
അതെ അതെ
എങ്ങനെ പിതാവിനെ കാണുന്നു അതുപോലെയാണ്, എങ്ങനെ മരുമകളെ എന്ന് പറഞ്ഞ് സ്വന്തം മകളെ എങ്ങനെ കാണുന്നു അതുപോലെ തന്നെയാണ് കാണേണ്ടത് എന്നുള്ളതാണ്.
അതെ
അത് അവിടെയാണ് ഈ പറയുന്ന വലിയ ക്രൂരമായിട്ടുള്ള ഒരു പെരുമാറ്റം ഉണ്ടായിരിക്കുന്നത്. 1.5 വയസ്സുള്ള വൈഭവി എന്നാണ് കുഞ്ഞിൻ്റെ പേര്.
അതെ
ഫ്ലാറ്റിലാണ് ജീവനൊടുക്കിയത്. ഈ പറയുന്ന കോട്ടയം നിതീഷ് കോട്ടയം സ്വദേശിയാണ് ഭർത്താവ്. ഷാർജയിൽ എഞ്ചിനീയറാണ്. ഈ പെൺകുട്ടി അവിടെ HR മാനേജറാണ് ഒരു കമ്പനിയിൽ.
അതെ
വിപഞ്ചിക മണി എന്നാണ് പെൺകുട്ടിയുടെ പേര്. അപ്പോൾ ഇങ്ങനെ ഉള്ള ഒരു വൈകൃതം നിറഞ്ഞ ആളാണ് ഇയാൾ എന്നുള്ള പരാമർശവും ഭർത്താവ് നിതീഷിന് വൈകൃതങ്ങളുണ്ടെന്ന കുറിപ്പിൽ പറയുന്നുണ്ട്. ഭർത്തൃ പിതാവ് മോഹനൻ അപമര്യാദയായിട്ട് പെരുമാറിയെന്നും നിതീഷിനൊരു കാര്യം പറഞ്ഞപ്പോൾ അച്ഛന് കൂടി വേണ്ടിയാണ് കല്യാണം കഴിച്ചതെന്നുമായിരുന്നു നിതീഷ് പറഞ്ഞത്. കല്യാണം ആഡംബരമായി നടന്നില്ലെന്ന് പറഞ്ഞാണ് പീഡനം തുടങ്ങിയത്.
അതിന് പിന്നീട് സ്ത്രീധനം നൽകിയത് കുറഞ്ഞു പോയി എന്നായി, പിന്നെ പെൺകുട്ടി ജനിച്ചപ്പോൾ പീഡനം. അപ്പോൾ ഇവർ കല്യാണം കഴിച്ചതിൻ്റെ ഉദ്ദേശം കല്യാണം കഴിച്ച് കുടുംബമായിട്ട് സമാധാനപരമായി ജീവിക്കുക എന്നുള്ളത് മാത്രമല്ല ലക്ഷ്യം വെച്ചിരുന്നത്. അയാൾക്ക് പണം ഉണ്ടാക്കണം, ആഡംബരം കാണിക്കണം, ഈ പെൺകുട്ടി വേണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഇതിൽ നിന്ന് സൂചിപ്പിക്കുന്നുണ്ടല്ലോ.
അതെ അതെ.
തനിക്ക് ജീവിച്ച് മതിയായിട്ടില്ല എന്നാണ് ആ പെൺകുട്ടിയുടെ കുറിപ്പിലുള്ളത്. കുഞ്ഞിൻ്റെ ചിരി കണ്ട് മതിയായില്ല, എന്നിട്ടും ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. എൻ്റെയോ കുഞ്ഞിൻ്റെയോ ആത്മാവിന് ഒരിക്കലും ശാന്തി ലഭിക്കില്ലെന്നും കൊലയാളികളെ ഒരിക്കലും വെറുതെ വിടരുതെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ കുടുംബം ഇത് വിദേശകാര്യ മന്ത്രാലയത്തിനും മുഖ്യമന്ത്രിക്കും റൂറൽ SP-ക്കും ഒക്കെ പരാതി കൊടുത്തിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇതിപ്പോൾ നമുക്കറിയാമല്ലോ എങ്ങനെയാണ് ഒരു പെൺകുട്ടിയെ ഈ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണം ഒന്ന് സ്ത്രീധനം, രണ്ട് ഭർത്തൃ വീട്ടിലെ പീഡനങ്ങൾ, ഇതൊക്കെയാണ്.
ഉം. ഉം.
നമുക്ക് വിസ്മയ കേസിലെ കൃത്യമായിട്ട് കാര്യം അറിയാം. വിസ്മയ കേസിൽ എന്താണ് സംഭവിച്ചതെന്ന്, അയാൾ ശിക്ഷിക്കപ്പെട്ടതുമൊക്കെയാണ്.
അതെ.
ഇപ്പോൾ അതിൽ അയാൾ പുറത്താണുള്ളത്, ജയിലിന് പുറത്താക്കി വന്നു ഇടയ്ക്ക്. അപ്പോൾ ഈ പറയുന്ന വലിയൊരു തോതിലുള്ള kerala ത്തിലെ പീഡനങ്ങൾ ഒരു വശത്ത് കുറഞ്ഞിരുന്നു ഇടയ്ക്കൊക്കെ, ഈ കേസുകളൊക്കെ വിസ്മയ കേസൊക്കെ വന്നതോടുകൂടിയൊക്കെ കുറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ വാർത്തകൾ വരുന്നു. നിരവധി,
ഇതിപ്പോൾ രണ്ട് വിധത്തിലുമാണ്. ഒന്ന് സ്ത്രീധന പീഡനമാണ്, മറ്റൊന്ന് ലൈംഗിക വൈകൃതവും കൂടെ ചേർന്ന് വരുന്നൊരു സംഭവമാണിത്.
അതായത് ഈ ലൈംഗിക വൈകൃതം എന്ന് പറയുമ്പോഴത്തേക്ക് വല്ലാത്ത രീതിയിലുള്ളതാണ് ഇതൊക്കെ.
അതെ അതെ.
അപ്പോൾ ഒരു ആത്മാഭിമാനമുള്ള ഒരു പെൺകുട്ടിക്ക് സഹിക്കാൻ കഴിയാത്ത രീതിയിലാണ്. ഇപ്പോൾ അവിഹിത ബന്ധങ്ങളുടെ പേരിലൊക്കെ കൊലപാതകങ്ങൾ നടക്കുന്നത് kerala ത്തിലെ നിത്യ കാഴ്ചയാണ്. അതൊക്കെ സ്ഥിരമായിട്ട് സംഭവിക്കുന്നുണ്ട്. അത് വലിയ വാർത്തയും ആവുന്നുണ്ട്. അവിഹിത ബന്ധത്തിൻ്റെ പേരിൽ കൊലപ്പെടുത്തുന്നു, സംശയത്തിൻ്റെ പേരിൽ കൊലപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ട ആൾ തന്നെ കൊലപ്പെടുത്തുന്നു, അതുപോലുള്ള കാര്യങ്ങളൊക്കെ നിരന്തരമായി സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഇത് അതൊന്നുമല്ല, ഈ പറയുന്ന ഭർത്താവ് തന്നെയാണ് ഒരു മോശം ബന്ധത്തിലേക്ക് തള്ളിവിടുന്നത് എന്നുള്ളൊരു പരാതിയും കൂടെ ഈ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത് ഒരു വലിയ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. മാനസികാരോഗ്യങ്ങൾ എല്ലാവരുടെയും എങ്ങനെ ഒക്കെ മാറുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രശ്നം കൂടിയുണ്ട്. ഇത് kerala ത്തിൻ്റെ ഒരു സാമൂഹ്യ അവസ്ഥയുടെ പഠനം നടത്തേണ്ടതിൻ്റെ അനിവാര്യത കൂടി ചൂണ്ടിക്കാണിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും. അതായത് ഇത്തരത്തിലുള്ള ഈ സ്ത്രീധന പീഡനവുമായി ബന്ധപ്പെട്ടുള്ള മരണങ്ങൾ വരുമ്പോൾ അത് വലിയ വാർത്തയാവുകയും പിന്നീട് ഇതെല്ലാം മാറും എന്ന് കരുതുമ്പോഴും വീണ്ടും വീണ്ടും ഓരോന്നായി പുറത്തു വരികയാണ്. ഇപ്പോൾ കൊടുത്ത കാറ് കുറഞ്ഞു പോയി, അല്ലെങ്കിൽ സ്വർണം കുറഞ്ഞു പോയി, വസ്തു കറക്റ്റ് അല്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അത് പലപ്പോഴും ഈ മരണം സംഭവിക്കുമ്പോഴാണ് ആളുകൾ അറിയുന്നത്. അല്ലാതെ വീടിനുള്ളിൽ പലരും പല പെൺകുട്ടികളും അത് പറയാതെ, കാരണം അച്ഛനും അമ്മയും ഒരുപാട് കഷ്ടപ്പെട്ട് വിവാഹം കഴിപ്പിച്ച് പഠിപ്പിച്ച് വിവാഹം കഴിപ്പിച്ച് അയച്ചതാണ്, ഇനി അവരെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി ചിലപ്പോൾ അനിയത്തിമാരൊക്കെ ഉണ്ടാകും. അപ്പോൾ അതെല്ലാം പീഡനങ്ങൾ സഹിച്ച് കഴിയുന്നവരാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ പലപ്പോഴും മരണമൊക്കെ സംഭവിക്കുമ്പോഴാണ് ഇത് പുറം ലോകം അറിയുന്നതും വാർത്തയാകുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ ഒരു മാറ്റം വരേണ്ടത് അനിവാര്യമാണ്. പലപ്പോഴും ഗവൺമെൻറ്റുകളും ഭരണകൂടമൊക്കെ ഇക്കാര്യത്തിൽ പല നിയമങ്ങളുമൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതൊക്കെ ഫലവത്താകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും ഈ പെൺകുട്ടികളുടെ വീട്ടുകാർ തന്നെയാണ് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നതെന്നുള്ളതാണ് മറ്റൊരു വസ്തുത. കാരണം ഇത്തരം സംഭവങ്ങൾ ഞങ്ങൾ ഇത്ര കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞൊരു ഗമയിൽ പറയുന്ന പല വീട്ടുകാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ അതിനൊക്കെ മാറ്റം വന്നെങ്കിൽ മാത്രമേ ഇനി അങ്ങോട്ട് വലിയ മാറ്റങ്ങൾ നമുക്ക് kerala ത്തിൽ കൊണ്ടുവരാൻ കഴിയൂ. ഇപ്പോൾ
എന്തായാലും തിരുവനന്തപുരം കൊല്ലം മേഖലയിലാണ് ഏറ്റവും കൂടുതൽ സ്ത്രീധനം പീഡനങ്ങളൊക്കെ ഉള്ളത്.
കൂടുതലുള്ളത്. അതെ.
കാരണം സ്ത്രീധനം വലുതായിട്ട് കൊടുക്കുന്ന, ഇപ്പോൾ നോർത്തേൺ kerala യിലേക്ക് സ്വർണം വലുതായിട്ട് കൊടുക്കുന്ന പരിപാടികളൊക്കെ വളരെ കുറവാണ്.
ഉം. അതെ അതെ അതെ.
കാലശേഷമൊക്കെ അച്ഛൻ്റെ അമ്മയുടെ കാലശേഷം ആ കുടുംബസ്വത്ത് കിട്ടുമെന്നല്ല അല്ലാതെ വലിയ തോതിലുള്ള സ്ത്രീധനമൊന്നും മറ്റ് ജില്ലകളിലില്ല.
ആ.
ഈ തിരുവനന്തപുരത്തും കൊല്ലത്തുമൊക്കെയാണ് ഈ സർക്കാർ ഉദ്യോഗത്തിൻ്റെ ഭാഗമായിട്ട് വലിയ തോതിലുള്ള പണം ഈ പറയുന്ന സ്ത്രീധനമായിട്ട് കൊടുക്കുക, വാഹനങ്ങൾ കൊടുക്കുക, ഈ പറയുന്ന സ്വർണം കൊടുക്കുക.
ഇല്ല. അതെ. ആ.
ഒന്ന് ആലോചിച്ച് നോക്കുക, 25 പവനിട്ട് ഒരു പെൺകുട്ടിയെ അയക്കണമെങ്കിൽ ഇന്ന് 25 ലക്ഷം രൂപ വേണം.
വേണം.
അതായത് ഈ പറയുന്ന സ്വർണത്തിൻ്റെ വിലയും പണിക്കൂലിയും ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും വലിയ വിലയാണ് വരുന്നത്.
തീർച്ചയായിട്ടും. മതി മതി.
സോ ഈ പറയുന്ന സ്വർണത്തിൻ്റെ വിലയോളം തന്നെ പണിക്കൂലി വരുന്ന ഡിസൈനുകളും ഇന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ മാറുകയാണ്.
ഉണ്ട്.
വലിയ ധനച്ചെലവാണ് ഈ പറയുന്ന വിവാഹം എന്ന് പറയുന്നതോടുകൂടി ഒരു കുടുംബം തകർന്നു പോകുന്ന അവസ്ഥയിലേക്ക് പോകും.
ഉം.
ഈ കിടക്കാടം പണയപ്പെടുത്തിയും വിറ്റുമൊക്കെ പെൺമക്കളുടെ വിവാഹം നടത്തുന്ന അച്ഛന്മാരുള്ള നാടാണത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പറയുന്ന വലിയ ദുരന്തത്തിലേക്കാണ് വിവാഹങ്ങൾ കൊണ്ടുപോകുന്നത് എന്നുള്ളത് ഇവിടെ വലിയ രീതിയിലുള്ള പഠനത്തിന് വിധേയമാക്കണം. സാമൂഹിക പ്രശ്നമായി ഇത് വളർന്നുകൊണ്ടിരിക്കുന്നു. പണ്ട് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്, 7 പേരെ കൂട്ടി കല്യാണം നടത്തിയാൽ മതി എന്നാണ്.
ഉം.
പെൺകുട്ടിയുടെയും വരൻ്റെയും മാതാപിതാക്കൾ, ഈ പറയുന്ന ഗുരു, നാട്ടുപ്രമാണി, ഈ പറയുന്ന മതപണ്ഡിതൻ, ഈ പറയുന്ന സമുദായ പ്രമാണി, അതുപോലെ അടുത്ത സുഹൃത്ത്, ഇത്ര പേരെ വേണ്ടൂ, 7 പേര് മതി ഒരു വിവാഹത്തിന് എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം. അതെ അതെ.
പറഞ്ഞ ആൾക്കാരുടെ എണ്ണം, അതെ എണ്ണം കറക്റ്റാണെന്നറിയില്ല.
ലളിതമാക്കണമെന്ന് പറഞ്ഞു.
ഈ പറയുന്ന നായർ സംബന്ധങ്ങൾ ഇതുപോലെയായിരുന്നു, വലിയ ചെലവായിരുന്നു.
ഉം.
സംബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം തന്നെയാണ് ഈ പറയുന്ന സംബന്ധം, മറ്റു നമ്പൂതിരി സംബന്ധം അല്ല പറയുന്നത്.
ഉം.
അപ്പോൾ ഈ പറയുന്ന നായർ വിവാഹങ്ങളും ഇത്തരത്തിൽ വലിയ ചെലവ് പിടിച്ചതും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നതാണ്.
ഉം.
അതിനെയൊക്കെ 10 മിനിറ്റിലേക്ക് ചുരുക്കിയതാണ് ഈ ചട്ടമ്പി സ്വാമികളെ പോലുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കൾ. പക്ഷെ വന്ന് വന്ന് ഇപ്പൊ എന്താണ്, ഹൽദി, മെഹന്തി, പിന്നെ ടു ബി ബ്രൈഡ്, പിന്നെ അത് കഴിഞ്ഞിട്ട് pre wedding, post wedding shoot, ഈ പറയുന്ന കുറേ എൻഗേജ്മെൻറ്റ്, പിന്നെ വളയിടല്, കല്യാണ, പിന്നെ അതുപോലെ കഴിഞ്ഞിട്ടുള്ള ചടങ്ങ്, അടുക്കള കാണൽ, വിരുന്നുകൾ.
ഉം. ഉം. Save the date. Engagement. ആ. കല്യാണം പോലെ തന്നെയാണ് എൻഗേജ്മെൻറ്റ്. വിരുന്നുകൾ, നല്ല വാതിൽ പല പേരുകളിൽ അറിയപ്പെടുമല്ലോ വിരുന്ന്, റിസപ്ഷൻ.
അപ്പോൾ ഇത്തരത്തിലുള്ള ചടങ്ങുകളെല്ലാം കൊണ്ട് ആഡംബരത്തിൻ്റെ അങ്ങേയറ്റമായിട്ട് വിവാഹം മാറുകയാണ്.
ആ. എന്തുമാത്രം വേസ്റ്റാണ് ഫുഡ് കൊണ്ടുവന്ന് കളയുന്നത്.
ഫുഡ് വേസ്റ്റാണ്, പണം വേസ്റ്റ് ആകുന്നു.
ഉം.
അപ്പോൾ ഇതൊക്കെ കണ്ട് ഈ ഇത്തിരി അപ്പർ മിഡിൽ ക്ലാസ്സോ മിഡിൽ ക്ലാസ്സോ ആയിട്ടുള്ളവർ ഈ പറയുന്ന ആഡംബരം കാണിക്കുമ്പോൾ അത് പങ്കെടുത്ത് വരുന്ന ഒരു സാധാരണക്കാരിയായ പെൺകുട്ടിക്ക് ഒരു പക്ഷേ എൻ്റെ വിവാഹം അങ്ങനെ നടന്നിരുന്നെങ്കിലും മോഹം തോന്നും.
ഉം.
അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുന്ന സാമൂഹ്യ പ്രശ്നങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
വിവാഹം ആഡംബരത്തിനുള്ളതല്ല. രണ്ടു പേർ ഒന്നിച്ച് സമൂഹത്തിൽ വളരെ സുഖവും സന്തോഷവും സമാധാനപരമായിട്ട് ജീവിക്കേണ്ടതാണ്. ഒരു വിവാഹം കൊണ്ടൊരു കുടുംബം തകർക്കപ്പെടരുത് എന്നുള്ളതാണ് ഇവിടെ കൊടുക്കേണ്ട സന്ദേശം. അതുകൊണ്ട് തന്നെ ഏറ്റവും ലളിതമായിട്ട് വിവാഹങ്ങൾ മാറണം. സാമൂഹ്യ പരിഷ്കരണം ഇനിയും ആവശ്യമുള്ള ഒരു കാര്യമാണ് വിവാഹം.
അതെ,
അത് കൃത്യമായ രീതിയിൽ സർക്കാർ ചർച്ച ചെയ്യുകയോ ഇടപെടുകയും ചെയ്തില്ലെങ്കിൽ വലിയ ധൂർത്തിലേക്ക് പോകും, വലിയ അപകടങ്ങളിലേക്ക് പോകും.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.